നമസ്കാരം. എസ് ഐ ആറുമായി ബന്ധപ്പെട്ട ജോലി സമ്മർദ്ദം മൂലം ഉത്തർപ്രദേശിലെ മുറാദാബാദിൽ നാൽപ്പത്തിയാറുകാരൻ ബി എൽ ഒ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ജോലി സമ്മർദ്ദം താങ്ങാൻ കഴിയുന്നില്ലെന്ന വീഡിയോ ചിത്രീകരിച്ച ശേഷമാണത്രേ ആത്മഹത്യ. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലായി പത്തോളം ബി എൽ ഒമാർ ആത്മഹത്യ ചെയ്തുവെന്നാണ് കണക്ക്. എസ് ഐ ആറുമായി ബന്ധപ്പെട്ടുള്ള സമ്മർദ്ദവും മറ്റു പല കാരണങ്ങളാലും ഇരുപത്തി ആറ് മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. എന്നാൽ പശ്ചിമ ബംഗാളിൽ മുഖ്യമന്ത്രി മമതാ ബാനർജി പറയുന്നത് എസ് ഐ ആർ നടപടി തുടങ്ങിയ ശേഷം ഇരുപത്തിയെട്ട് പേരെങ്കിലും മരിച്ചു എന്നാണ്. ബി എൽ ഒമാരുടെ ജോലി സമ്മർദ്ദമെന്ന വാദം ഇത്രയും കാലം നിഷേധിച്ച തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അക്കാര്യം ഭാഗികമായി അംഗീകരിക്കുകയും എസ് ഐ ആർ നടക്കുന്ന കേരളം ഉൾപ്പെടെയുള്ള പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലെയും കേന്ദ്ര ഭരണ പ്രദേശങ്ങളിലെയും സമയപരിധി നീട്ടുകയും ചെയ്തിട്ടുണ്ട്. പുതിയ ഉത്തരവനുസരിച്ച് ബി എൽ ഒമാർക്ക് ഒരാഴ്ച കൂടി സമയം ലഭിക്കും. ഫോറം വിതരണവും സമർപ്പണവും അടക്കമുള്ളവയുടെ സമയപരിധി ഡിസംബർ പതിനൊന്ന് വരെയാക്കി. കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് ഡിസംബർ ഒമ്പതിൽ നിന്ന് ഡിസംബർ പതിനാറിലേക്കും നീട്ടി. പരാതികളിൽ ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർ നോട്ടീസ് അയക്കൽ, വാദം കേൾക്കൽ, പരിശോധന, തീർപ്പാക്കൽ എന്നിവ ഡിസംബർ പതിനാറ് മുതൽ ഫെബ്രുവരി ഏഴ് വരെ ആക്കിയാണ് പുതുക്കിയിരിക്കുന്നത്. അന്തിമ വോട്ടർ പട്ടിക ഫെബ്രുവരി പതിനാലിന് പ്രസിദ്ധീകരിക്കും. എന്നാൽ മുറാദാബാദിൽ നാൽപ്പത്തിയാറുകാരൻ ബി എൽ ഒ ആത്മഹത്യ ചെയ്തത് സമയപരിധി നീട്ടിയതിന് ശേഷമാണ്. പെട്ടെന്നുള്ള രേഖകളുടെ ആവശ്യകതയിൽ പരിഭ്രാന്തരായ പൗരരുടെ ആത്മഹത്യാ ശ്രമങ്ങളും വിവിധ സംസ്ഥാനങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഫലത്തിൽ ആളുകളുടെ പൗരത്വം ചോദ്യം ചെയ്യുകയും കൂട്ടത്തോടെ പട്ടികയിൽ നിന്ന് പുറത്താക്കുകയും ബി എൽ ഒമാരുടെ ജീവിതത്തെ ദുരിതപൂർണമാക്കുകയും ചെയ്യുന്ന മറ്റൊരു മനുഷ്യനിർമ്മിത ദുരന്തമായി മാറിയിരിക്കുകയാണ് എസ് ഐ ആർ. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ എസ് ഐ ആറിന് ലക്ഷ്യങ്ങൾ പലതുണ്ട്. അന്തിമമായി അത് പൗരത്വ പട്ടിക ഒളിച്ചു കടത്തുകയാണ്. വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുക എന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദം പുകമറയാണ്. പൗരരുടെ വോട്ടവകാശം അത് കൂട്ടത്തോടെ ഇല്ലാതാക്കുകയും എന്നിട്ട് ഓരോരുത്തരുടെയും പൗരത്വം തെളിയിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. യഥാർത്ഥ ലക്ഷ്യം ഏകപക്ഷീയമായി പേരുകൾ വെട്ടിക്കളയുക എന്നതാണ്. ഈ പ്രക്രിയ സുതാര്യമായ മാനദണ്ഡങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതല്ല, ഉദ്യോഗസ്ഥരുടെ വിവേചനാധികാരത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഒരു സാധാരണ ഉദ്യോഗസ്ഥനെ നിങ്ങളോട് പൗരത്വത്തിന്റെ രേഖകൾ സമർപ്പിക്കാനും തെളിവുകൾ കാണിക്കാനും ചോദ്യങ്ങൾ ചോദിക്കാനും ഉത്തരവാദിത്തപ്പെടുത്തിയിരിക്കുന്നു. പൗരത്വം പരിശോധിക്കുന്നതിന്റെ പേരിൽ ദേശീയ പൗരത്വ രജിസ്റ്ററിന്റെ അപ്രഖ്യാപിത നടപ്പാക്കലാണ് നാം കാണുന്നത്. ബീഹാറിലെ മുഴുവൻ പ്രക്രിയയിലും ഡ്യൂപ്ലിക്കേറ്റ് എൻട്രികൾ നീക്കം ചെയ്യാൻ സ്വന്തം ഡീ ഡ്യൂപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപയോഗിച്ചില്ല. വ്യാജമോ സംശയാസ്പദമോ ആയ ഡാറ്റയുടെ സ്വതന്ത്ര പരിശോധനയ്ക്ക് ഉത്തരവിട്ടില്ല. സ്വന്തം മാനുവലിലെ ഭൗതിക പരിശോധനാ നടപടിക്രമങ്ങൾ പാലിച്ചില്ല. ബീഹാറിൽ വോട്ടർ പട്ടികയിൽ നിന്ന് സ്ത്രീകളെ വ്യാപകമായി ഒഴിവാക്കിയത് എന്തുകൊണ്ടാണെന്ന് അന്വേഷിക്കാൻ ഒരു നടപടിയും സ്വീകരിച്ചില്ല.
ഒഴിവാക്കലുകളാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ലക്ഷ്യം. സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ ഓരോ സംസ്ഥാനത്തും അതിന് വ്യത്യസ്തമായ രീതിയുണ്ടെന്ന് കണ്ടെത്താനാവും. ബീഹാറിൽ നാൽപ്പത്തിയേഴ് ലക്ഷം വോട്ടർമാരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയാണ് അത് നടത്തിയത്. അതിൽ ഭൂരിഭാഗവും ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ സാധ്യതയില്ലാത്തവരായിരുന്നുവെന്നും അതിലെ വലിയ ഭാഗം മുസ്ലിങ്ങളായിരുന്നുവെന്നും ഒട്ടേറെ കൃത്യമായ റിപ്പോർട്ടുകളുണ്ട്. പശ്ചിമ ബംഗാളിലെത്തുമ്പോൾ രീതിയിൽ അല്പം മാറ്റമുണ്ട്. അവിടെ എസ് ഐ ആറിന്റെ അടിസ്ഥാനമായി കരുതുന്ന രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ നിന്ന് ഇരുപത്തിയാറ് ലക്ഷം പേരെ ആദ്യമേ ഒഴിവാക്കിയിരിക്കുന്നു. അവരെല്ലാം ഇനി മുതൽ പൗരത്വ രേഖകൾ സമർപ്പിക്കാൻ ബാധ്യസ്ഥരാണ്. സാർവത്രിക വോട്ടവകാശവും നിയമത്തിന് മുമ്പാകെ സമത്വവും സംബന്ധിച്ച ഇന്ത്യയുടെ ഭരണഘടനാ ഉറപ്പുകളുടെ കാതലിലാണ് പ്രഹരിക്കുന്നത്. ബീഹാറിൽ എത്ര നിയമവിരുദ്ധ വിദേശികൾ കണ്ടെത്തിയെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വെളിപ്പെടുത്തിയിട്ടില്ല. എസ് ഐ ആറിനുള്ള ന്യായീകരണമായി ചൂണ്ടിക്കാണിക്കപ്പെട്ട കാരണമായിരുന്നല്ലോ അത്.